നമസ്കാരം, വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കുറച്ച് നാൾക്ക് മുമ്പായിരുന്നു കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു മുണഞ്ഞ സിനിമ കേരളത്തിൽ റിലീസ് ചെയ്തത്. കേരളത്തിൽ എല്ലാ തിയേറ്ററിലും ഈ സിനിമ റിലീസ് ചെയ്തിട്ടില്ല. ഏതാണ്ട് ഒന്നോ രണ്ടോ തിയേറ്ററുകളിൽ ഈ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്തിരുന്നു. കേരള സ്റ്റോറി എന്ന് പേരിട്ടുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ അല്ലെങ്കിൽ ഒരു സമുദായത്തെ മൊത്തം അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു സിനിമയായിരുന്നു ഈ കേരള സ്റ്റോറി. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനം ആ സിനിമ പുറങ്കാലുകൊണ്ട് തട്ടി ദൂരെ കളഞ്ഞത്. എന്നാൽ ആ സിനിമ വലിയ വിവാദമാകുകയും പിന്നീട് ഇവിടുത്തെ സംഘപരിവാർ അനുഭാവികളായിട്ടുള്ള ആൾക്കാർ ചില തിയേറ്ററുകളിലൊക്കെ ഈ സിനിമ പ്രദർശിപ്പിച്ച് ഇതാണ് യഥാർത്ഥ കേരള സ്റ്റോറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്ന ചില കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ വീണ്ടും വിവാദമായിക്കൊണ്ടിരിക്കുന്നു. ഇടുക്കി അതിരൂപതയുടെ കീഴിൽ ഒരു സ്കൂളിൽ ഇപ്പം ഈ സിനിമ പ്രദർശിപ്പിച്ചിരിക്കുന്നു. കാരണം സിനിമ അവർ പ്രദർശിപ്പിച്ചിട്ട് അവർ പറഞ്ഞിരിക്കുന്ന പറഞ്ഞാൽ ബോധവൽക്കരണം എന്നാണ് പറഞ്ഞത്. കാരണം ലവ് ജിഹാദ് കേരളത്തിലുണ്ട് എന്ന തരത്തിൽ ഒരുപാട് പ്രസ്താവനകൾ ഇതിനടക്കം തന്നെ നടത്തിയിട്ടുണ്ട്. ഇപ്പം ഹൈന്ദവ മതത്തിൽപ്പെട്ട ആൾക്കാർ ഇസ്ലാം മതത്തിലേക്ക് പോകുന്നുണ്ട്, ഇസ്ലാം മതത്തിൽപ്പെട്ട സ്ത്രീകൾ ഹൈന്ദവ മതത്തിലേക്കും ക്രൈസ്തവ മതത്തിലേക്കും കൺവേർട്ട് ചെയ്തു പോകുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പല ആൾക്കാരും പോകുന്നുണ്ട്. പക്ഷേ ഒരു വിഭാഗത്തിൽ നിന്നും മാത്രം ആൾക്കാർ വരുമ്പോൾ മാത്രമാണ് ഈ ഒരു സഹിഷ്ണുത മറ്റ് ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാകുന്നത്. എന്തായാലും ഈ കേരള സ്റ്റോറി എന്ന് പറഞ്ഞ ഈ ഒരു ഒരു മുണഞ്ഞ സിനിമ അത് പച്ചക്കള്ളമാണ് പ്രചരിപ്പിക്കുന്നത് എന്നുള്ളത് പൊളിച്ചടുക്കി വിട്ടതാണ്. കാരണം മുപ്പത്തി മൂവായിരത്തോളം വരുന്ന കേരളത്തിൽ നിന്നുള്ള സ്ത്രീകൾ ഈ വിദേശ രാജ്യങ്ങളിലേക്ക് പോയിട്ട് അവിടെ ഇസ്ലാം മതം സ്വീകരിച്ചു വന്നിട്ട് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നു, അങ്ങനെ പൊട്ടുന്നു പിടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ അവസാനം അതൊരു വിവാദമായി. അത് ചർച്ചയായതിനു ശേഷം ആ മുപ്പത്തിമൂന്നെന്നുള്ളത് കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് ഏതാണ്ട് മൂന്നിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം നമ്മളെല്ലാവരും കണ്ടതാണ്. ഇത്തരത്തിലുള്ളൊരു സിനിമ എന്തിനാണ് ഈ പറയുന്ന അതിരൂപതയുടെ കീഴിൽ ഈ പത്താം ക്ലാസ് പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ ഇടയിലേക്ക് ഇപ്പോൾ ഈ സിനിമ ഇറക്കി വിട്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ ഗൂഢലക്ഷ്യങ്ങൾ ഇവർക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെ ഈ ഒരു സിനിമ ഇപ്പം കേരളത്തിൽ വീണ്ടും ദൂരദർശനിൽ പ്രദർശിപ്പിക്കാനായിട്ടുള്ള അനുമതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിനിമ പ്രദർശിപ്പിക്കാൻ നമ്മുടെ കേരള സർക്കാർ അനുമതി കൊടുത്തത് കൊണ്ടാണല്ലോ കേരളത്തിൽ ഈ സിനിമ റിലീസ് ചെയ്തതും. അപ്പം ആ ഒരു സിനിമയെ ബേസ് കൊണ്ട് വീണ്ടും ഒരു വിവാദം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കേരളത്തിൽ. അപ്പം ആ ഒരു സിനിമ റിലീസ് ചെയ്തതിന് ശേഷം ഈ ഇടുക്കി അതിരൂപതയുടെ കീഴിലുള്ള ഒരു അച്ഛൻ തന്നെ ഈ സിനിമയെക്കുറിച്ച് അല്ലെങ്കിൽ ഈ സിനിമ പ്രദർശിപ്പിച്ചത് എന്തിനാണ് എന്നതിനെക്കുറിച്ചിട്ട് അദ്ദേഹം തന്നെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം, എന്താണ് പുള്ളി ഈ ഇതിനെക്കുറിച്ചിട്ട് പറയുന്നത് എന്നുള്ളത്.
കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ വിവാദമായതൊക്കെയാണ്. പക്ഷെങ്കിലും അത് ഔദ്യോഗികമായിട്ട് റിലീസ് ചെയ്ത ഒരു സിനിമയാണ്. എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് തിയേറ്ററുകളിലൊക്കെ പ്രദർശിപ്പിച്ച ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്ത ഒരു സിനിമയാണ്. അതിനുശേഷം അത് വിവാദങ്ങളൊക്കെ കാരണമായിട്ടുണ്ട്. ഇവിടെ ഏപ്രിൽ മാസം രണ്ട്, മൂന്ന്, നാല് തീയതികളിലായിട്ട് ഇടുക്കി രൂപതയിലെ സൺഡേ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് മൂന്ന് ദിവസം ഒരു ഇൻറ്റൻസീവ് കോഴ്സ് എല്ലാ പള്ളികളിലും നമ്മൾ നടത്തിയിരുന്നു. അതിൻ്റെ അകത്ത് പത്ത് പന്ത്രണ്ട് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി നമ്മൾ തയ്യാറാക്കിയ ഒരു ടെക്സ്റ്റ് ബുക്ക്, അതിൻ്റെ പ്രധാനപ്പെട്ട കണ്ടൻറ്റ് എന്ന് പറയുന്നത് പ്രണയത്തെക്കുറിച്ചായിരുന്നു. അപ്പോൾ പ്രണയത്തിൻ്റെ വിവിധ മാനങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് ഈ ടീനേജ് ആയിട്ടുള്ള കുട്ടികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ അകത്ത് പ്രണയക്കുരുക്കുകളെക്കുറിച്ചും അതിൻ്റെ അകത്ത് വീണു പോയാലുണ്ടാകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ചുമൊക്കെ ഉള്ള മാറ്റങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് വരുമ്പോൾ ഈ ഇൻറ്റൻസീവ് കോഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു സ്റ്റഡി ക്ലാസ് മാത്രമല്ല, അവർക്ക് കുറച്ച് വർക്കുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്, ഡിസ്കഷൻസ് നടത്തുന്നുണ്ട്, അവരുടെ ചർച്ചകൾ നടത്തുന്നുണ്ട്. അങ്ങനെ പല രീതിയിലാണ് ഈ മൂന്ന് ദിവസത്തെ കോഴ്സുകൾ കൊണ്ടുപോകുക. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അവർക്കൊരു വർക്ക് കൊടുത്തൊരു സിനിമ കാണാൻ വേണ്ടിയിട്ട് കൊടുക്കുകയും ആ സിനിമയുടെ സിനിമയെക്കുറിച്ചുള്ള അവരുടെ അഭിപ്രായങ്ങൾ അവരുടെ ച ഗ്രൂപ്പുകളിൽ ചർച്ച ചെയ്യുകയും അത് റിപ്പോർട്ടുകളായിട്ട് അവതരിപ്പിക്കുകയും ചെയ്യണം എന്നുള്ള ഒരു വർക്കാണ്. ആ വർക്കിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൊടുത്ത സിനിമയാണ് കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ. അത് നമ്മൾ ഉദ്ദേശിച്ചത് നമ്മുടെ കുട്ടികൾക്കൊരു അവയർനെസ് കൊടുക്കുക എന്ന് മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ചത്. എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ പ്രണയക്കുരുക്കുകൾ ഒരുപാടുണ്ട്, നമ്മുടെ കുട്ടികളൊക്കെ അതുപോലെ വീണു പോകാറുണ്ട്, ഒരുപാട് അപകടങ്ങൾ സംഭവിക്കാറുണ്ട്, പല കുട്ടികളുടെയും ഭാവി നഷ്ടപ്പെട്ടു പോകാറുണ്ട്. അപ്പം നമ്മൾ എവിടേക്കാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് ജാഗ്രത പുലർത്തേണ്ടത് എന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു അവയർനെസ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കണ്ടെത്തിയ ഒരു മാനം മാത്രമാണ് ഈ സിനിമാ പ്രദർശനം എന്ന് ഉദ്ദേശിക്കുന്നത്. സിനിമയെ എതിർത്തത് മറ്റൊരു വശം കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ അകത്തൊരു വർഗീയ മാനം കണ്ടുകൊണ്ടാണ് സിനിമയെ എതിർത്തത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരു മതസ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നിലപാടുകളൊക്കെ ഉണ്ടായി. അതാണ് ചർച്ച കൂടുതലായിട്ട് കേരളത്തിൽ വന്നതെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ ഇവിടെ അങ്ങനത്തെ ഒരു നമ്മൾക്ക് ടെക്സ്റ്റ് ബുക്കുകൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. നമ്മൾ ഡിസ്കഷൻ നടത്തിയിരുന്നു, അധ്യാപകർക്ക് നടത്തിയ ട്രെയിനിങ്ങുകൾ അതിൻ്റെ അകത്തൊക്കെ നിങ്ങൾക്ക് കൊടുത്താൽ മനസ്സിലാകും. നമ്മളുടെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ നടത്തിയിട്ടുള്ള ആശയവിനിമയം എന്ന് പറയുന്നത് ഇത്തരത്തിൽ മാത്രമാണ്. എന്ന് പറഞ്ഞാൽ ഒരു പ്രണയക്കുരുക്കിൽ വീണു പോകുന്ന കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകേണ്ട, അല്ലെങ്കിൽ കുട്ടികൾ ഈ പ്രത്യേകിച്ച് പ്രണയത്തിലേക്ക് വീണു പോകാൻ സാധ്യതയുള്ള ഈ ടീനേജിൽ കുട്ടികൾ പുലർത്തേണ്ട ഒരു ജാഗ്രതയെക്കുറിച്ച് അവർക്കൊരു അവയർനെസ് കൊടുക്കുക എന്ന് മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
അപ്പോൾ ഇടുക്കി അതിരൂപതയുടെ കീഴിൽ പത്താം ക്ലാസ്, പതിനൊന്നാം ക്ലാസ്, പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു ഒരു എന്താ പറയുക ഒരു ഒരു ബോധവൽക്കരണം ചെയ്യാൻ വേണ്ടിയാണ് ഈ കേരള സ്റ്റോറി എന്ന് പറയുന്ന ഈ പ്രൊപ്പഗണ്ടയായിട്ടുള്ള അല്ലെങ്കിൽ ഈ കള്ളത്തരങ്ങൾ മാത്രം എടുത്തു വച്ചിരിക്കുന്ന ഈ ഒരു സിനിമ തന്നെ അവർ ചൂസ് ചെയ്തതിൻ്റെ പിന്നിൽ അതിനകത്ത് എന്തൊക്കെയോ ഗൂഢ ലക്ഷ്യങ്ങളുണ്ട് എന്ന് നമുക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു സിനിമ ഈ ഇവർ പറയുന്ന കണക്ക് ഈ പ്രണയത്തെക്കുറിച്ചിട്ടാണെങ്കിൽ പ്രണയത്തെക്കുറിച്ചിട്ട് എത്രയോ സുന്ദരമായിട്ടുള്ള ഒരുപാട് സിനിമകൾ നമ്മുടെ മലയാള മലയാളത്തിൽ തന്നെ എത്രയോ സിനിമകളുണ്ട്. അപ്പോൾ ആ സിനിമകളൊക്കെ വേണമെങ്കിൽ അവർക്ക് പ്രദർശിപ്പിക്കാമായിരുന്നു. പക്ഷേ ഇത് അവിടെ അതല്ല കാരണം. കാരണം ഈ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് ആ ഒരു കണ്ടന്റ് ആ സിനിമയെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ ആ സിനിമ കണ്ടവർ അത് പറഞ്ഞിട്ടുണ്ട് അതെന്താണ് എന്നുള്ളത്. കാരണം നമ്മുടെ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തെ മോശമായിട്ട് കാണിക്കാനും കേരളത്തിലെ ഒരു മതവിഭാഗത്തെ തീവ്രവാദികളായിട്ട് ചിത്രീകരിക്കുകയും ചെയ്യുന്ന ഈ ഒരു സിനിമ. കാരണം ഇവിടെ നമ്മൾ പല ഇൻസിഡൻസും കണ്ടിട്ടുണ്ട്. കാരണം മറ്റു കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഇസ്ലാം മതത്തിലേക്ക് വന്ന് ചില പെൺകുട്ടികൾ ദാരുണമായിട്ട് മരണപ്പെട്ടതും അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇസ്ലാം മതത്തിൽ നിന്ന് അങ്ങോട്ട് പോയിട്ടുള്ളവരും പല ദുരൂഹ സാഹചര്യത്തിലും മരണപ്പെട്ടിട്ടുള്ള ഒട്ടനവധി വാർത്തകൾ ഇതിനിടയ്ക്ക് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വിഭജനം ഈ കുട്ടികളുടെ മനസ്സിലേക്ക് ഉണ്ടായി കൊടുക്കുക. കാരണം ഈ കേരളം എന്ന് പറയുന്നത് എല്ലാവരും സൗഹാർദ്ദത്തോടു കൂടി, പ്രത്യേകിച്ച് ഒരു തെരഞ്ഞെടുപ്പ് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇതുപോലുള്ള ഒരു സിനിമ എന്തിനാണ് പ്രദർശിപ്പിച്ചതെന്ന് വെച്ചാൽ അതിന് ന്യായീകരണങ്ങളില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു നിലപാട്. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും കമൻറ്റുകളും അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള കള്ളത്തരങ്ങളും അല്ലെങ്കിൽ ഇതുപോലെ ആൾക്കാരെ വിഭജിക്കുന്ന തരത്തിലുള്ള പ്രവർത്തികൾ നടത്താതിരിക്കുക എന്ന് മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് എന്തായാലും ഉദ്ദേശിക്കുന്നുള്ളൂ. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.